കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് PG ഡോക്ടർമാരും സീനിയർ റെസിഡന്റ് ഡോക്ടർമാരും സംഘടിപ്പിക്കുന്ന സമരം കോഴിക്കോടും ശക്തം. ഡോക്ടർമാരുടെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നും മരണപ്പെട്ട യുവ ഡോക്ടർക്ക് നീതി ലഭിക്കണം എന്നുമാണ് ഇവരുടെ ആവശ്യം. OP ward ഡ്യൂട്ടികൾ ബഹിഷ്കരിച്ചു. അത്യാഹിത വിഭാഗങ്ങളെ സമരത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. വിവരങ്ങളുമായി വർഷ ഗിരീഷ് ചേരുകയാണ്. വർഷ, സമരം എങ്ങനെ പുരോഗമിക്കുന്നു? ഈ രോഗികളെയൊക്കെ ഈ ഒരു സമരം സാരമായി ബാധിച്ചിട്ടുണ്ടോ?
ശ്രീജ, ഇവിടെ ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലാണ്. ഇവിടെ അത്യാഹിത വിഭാഗത്തെ ഈ ഒരു സമരത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ OP വിഭാഗം പൂർണ്ണമായും ഇവർ ബഹിഷ്കരിച്ചിരിക്കുകയാണ്. കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാന വ്യാപകമായി നടക്കുന്ന PG ഡോക്ടർമാരുടെയും സീനിയർ റെസിഡൻസ് ഡോക്ടർമാരുടെയും സമരത്തിൽ കോഴിക്കോടും ശക്തമാണ് എന്ന് തന്നെ പറയാം. കോഴിക്കോട് മെഡിക്കൽ കോളേജിലും ബീച്ച് ആശുപത്രിയിലും നല്ല രീതിയിലുള്ള സമരം തന്നെയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം ഈ തുടരെ തുടരെ ഉണ്ടാകുന്ന ഡോക്ടർമാർക്കെതിരെ തുടരെ തുടരെ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള സംഭവങ്ങൾ എത്രയും പെട്ടെന്ന് ഇല്ലാതാകണം എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. ഡോക്ടർ വന്ദനദാസിന്റെ കൊലപാതക സമയത്തും ഇവർ ഇതേ ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. അന്ന് പല കാരണങ്ങൾ പറഞ്ഞ് ഇവരെ സമരങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ആ വാഗ്ദാനങ്ങളൊന്നും ഇതുവരെ യാഥാർത്ഥ്യമാക്കിയിട്ടില്ല. ഡോക്ടർമാരുടെ സുരക്ഷ ഉറപ്പുവരുത്തണം തന്നെയാണ് ഇവരുടെ നിലവിലെ ഇപ്പോഴുള്ള ആവശ്യവും. അതിനുവേണ്ടി തന്നെയാണ് ഇവർ സമരം നടത്തുന്നത്. അതോടൊപ്പം തന്നെ കൊൽക്കത്തയിൽ മരണപ്പെട്ട യുവ ഡോക്ടറുടെ നീതി ലഭിക്കണമെന്നുള്ള ആവശ്യം കൂടി ഇവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും സമരം നിലവിൽ ഇപ്പോൾ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇവിടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ എന്താണെന്ന് ഒന്ന് ചോദിക്കാം. എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്?
പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാവരെയും പോലെ ഡോക്ടേഴ്സ് എന്നതിലുപരി മനുഷ്യർ തന്നെയാണ്. ഞങ്ങളിവിടെ ഭക്ഷണം സാക്രിഫൈസ് ചെയ്ത് അല്ലെങ്കിൽ ഉറക്കം വേണ്ടാന്ന് വെച്ചിട്ടല്ല, നമ്മൾ OPയിൽ ഇരുന്നിട്ട് നമ്മുടെ 24 അവർ ഡ്യൂട്ടി അല്ലെങ്കിൽ 36 അവർ ഡ്യൂട്ടി കഴിഞ്ഞിട്ടും പിന്നെ ഒരു പേഷ്യൻ്റ് വന്നിട്ട് മാഡം അല്ലെങ്കിൽ സർ എനിക്ക് ഈ ഒരു മരുന്ന് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും കൂടെ എഴുതി കൊടുത്തിട്ടേ നമ്മൾ ഇറങ്ങാറുള്ളൂ, അല്ലെങ്കിൽ അവരും കൂടെ ഒന്ന് നോക്കിയിട്ടേ നമ്മൾ ഇറങ്ങാറുള്ളൂ. അത് നമുക്ക് ഉറക്കമില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ നമുക്ക് വിശപ്പില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന ജോലിയോടുള്ള ഒരു ഉത്തരവാദിത്വം അല്ലെങ്കിൽ അതിനോടുള്ള ഒരു ആത്മാർത്ഥതയും കൊണ്ട് തന്നെയാണ് നമ്മളത് ചെയ്യുമ്പോൾ. പലയിടത്തും നമുക്ക് സാലറി പോലും ഇല്ല, അല്ലെങ്കിൽ പലയിടത്തും നമുക്കെന്താ പ്രോപ്പറായിട്ട് സ്ലീപ്പ് റൂട്ടീനോ അല്ലെങ്കിൽ ഒന്നുമില്ല. എന്നിട്ടും നമ്മളിത് എന്തിനാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ട് മറ്റുള്ളവരെ സേവിക്കാം, നമ്മൾ ചെയ്യുന്ന ജോലിയോടുള്ള ഒരു ആത്മാർത്ഥതയോ അല്ലെങ്കിൽ ആ ജോലിയോടുള്ള അതിന്റെ ഡിഗ്നിറ്റി എന്താന്ന് അല്ലെങ്കിൽ അതിന്റെ വില എന്താന്ന് മനസ്സിലാവുന്നതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ അതേ റെസ്പെക്ട് കൊടുത്ത് നമ്മൾ ആൾക്കാരോട് ബിഹേവ് ചെയ്യുന്നത്. തിരിച്ച് അതേ റെസ്പെക്ട് പോട്ടെ, മാനുഷിക പരിഗണന അത് നമുക്ക് കിട്ടണമെന്നുള്ളത് ഒരു അവകാശമായിട്ട് തന്നെ കൺസിഡർ ചെയ്യുന്നു.
ഈ ഡോക്ടർ വന്ദനദാസിന്റെ മരണസമയത്താണെങ്കിലും ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ നിങ്ങൾ ഉന്നയിച്ചിരുന്നു. ആ സമയത്തും സമരങ്ങൾ നടത്തിയിരുന്നു. അപ്പോൾ പല വാഗ്ദാനങ്ങളെല്ലാം നൽകിയിരുന്നു സർക്കാരിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും സുരക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അതെല്ലാം പിന്നീട് എന്തെങ്കിലും തീരുമാനം എന്തെങ്കിലും ആയിട്ടുണ്ടായിരുന്നു?
ഇതുവരയ്ക്കും അതിനു വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ എന്തെങ്കിലും പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടോ എന്നുള്ളത് ഇപ്പോഴും പരിമിതികളിൽ തന്നെയാണ് ഞങ്ങളും നിൽക്കുന്നത്. അതായത് പെട്ടെന്ന് ഒരു MLC case വന്നിട്ടോ അല്ലെങ്കിൽ കുറച്ച് പേര് വന്നിട്ട് നമ്മൾ ഉപദ്രവിക്കാൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓടി രക്ഷപ്പെടുക എന്നുള്ളതല്ലാതെ വേറൊരു ഓപ്ഷൻ നമ്മുടെ മുന്നിലില്ല. കാരണം ഇത്രയും നാൾ പഠിച്ചത് മെഡിസിനാണ്. അതിൻ്റെ കൂടെ കരാട്ടയും ഗുസ്തിയും കൂടെ നമ്മൾ പഠിച്ചിട്ട് വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള കാര്യമല്ല. നമുക്ക് വേണ്ടത് സെക്യൂരിറ്റിയാണ്, അത്രയേ ഉള്ളൂ.
ശ്രീജ, ഇവരുടെ ആവശ്യം തന്നെയാണ്. തുടരെ തുടരെ തുടരുണ്ടാകുന്ന ഇത്തരമൊരു സംഭവങ്ങൾ ഇല്ലാതാകണം, തങ്ങൾക്ക് സുരക്ഷ ലഭിക്കണമെന്നുള്ളത് തന്നെയാണ് ഈ ഡോക്ടർമാരുടെ ആവശ്യം. ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതക സമയം മുതൽ തന്നെ അവർ ഈ ആവശ്യം മുന്നോട്ട് വെക്കുന്നതാണ്. അതിനുശേഷവും ഒരുപാട് സമാനമായ സംഭവങ്ങളുണ്ടായി. എന്നിട്ടും ഇവരുടെ സുരക്ഷ ഇതുവരെ ഉറപ്പുവരുത്തിയിട്ടില്ല. അതുകൊണ്ട് തങ്ങളുടെ സുരക്ഷ എത്രയും പെട്ടെന്ന്, മറ്റുള്ളവരെ പോലെ തന്നെ മനുഷ്യരാണ് തങ്ങളും, തങ്ങളുടെ സുരക്ഷ എത്രയും പെട്ടെന്ന് തന്നെ ഉറപ്പാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. അതിനുവേണ്ടി തന്നെയാണ് ഇപ്പോൾ സമരം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതും. ഒപ്പം ഈ കൊൽക്കത്തയിൽ കൊല്ലപ്പെട്ടിട്ടുള്ള യുവ ഡോക്ടർക്ക് നീതി ലഭിക്കണം തുടങ്ങിയ ആവശ്യങ്ങളും ഇവർ മുന്നോട്ട് വെക്കുന്നുണ്ട്.
ശരി വർഷ, PG ഡോക്ടർമാരും സീനിയർ റെസിഡന്റ് ഡോക്ടർമാരും സംഘടിപ്പിക്കുന്ന സമരം കോഴിക്കോടും ശക്തമാണ്. കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി ഒപ്പം ചേരുകയായിരുന്നു വർഷ ഗിരീഷ്.